സവാക് ചേർത്തല മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ കൂട്ടനടത്തം സംഘടിപ്പിച്ചു.
ഇവിടെ എത്ര
Stage Artist and Workers Association of Kerala Cherthala മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ കൂട്ടനടത്തം സംഘടിപ്പിച്ചു. ചേർത്തല മുനിസിപ്പൽ ഓഫീസിന് മുൻവശത്തു നിന്നാണ് ലഹരിവിരുദ്ധ സന്ദേശ കൂട്ടനടത്തം ആരംഭിച്ചത്. സവാക് ജില്ലാ secretary P Nalinaprabha flag off ചെയ്തു.
വസ്തുക്കളുടെ ഉപഭോഗത്തിൻ്റെ ഉപഭോഗം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുമൂലം നമ്മളുടെ കുടുംബത്തിലും പൊതുസമൂഹത്തിലൊക്കെ വലിയ വിപത്തുകളും വലിയ അരക്ഷിതാവസ്ഥയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളുടെ എല്ലാ തിന്മകൾക്കും എല്ലാ അസമത്വങ്ങൾക്കെതിരെ ആദ്യം പ്രതികരിക്കുന്നത് നമ്മുടെ സമൂഹത്തിലെ കലാകാരന്മാരാണ്. സവാക്ക് എന്ന് പറയുന്ന സംഘടന കലാകാരന്മാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടുന്ന, ആ ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി പോരാടുന്നൊരു സമരസംഘടനയാണ്. എന്നാൽ സമൂഹത്തിലുണ്ടാകുന്ന ഇതുപോലുള്ള അസമത്വ ഇതുപോലുള്ള തിന്മകൾക്കെതിരെ എന്നും പോരാട്ടത്തിൽ മുൻപന്തിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സവാക്ക് സവാക്ക് കേരളത്തിലൊട്ടാകെ ഇതുപോലുള്ള പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്.
ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന ലഹരിവിരുദ്ധ സന്ദേശ സമ്മേളനം സംഗീത സംവിധായകൻ ആലപ്പി ഋഷികേശ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് ഷാജി മഞ്ചരി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം എസ് ദീപ്തി ലഹരിവിരുദ്ധ സന്ദേശം നൽകി. വിൻസെന്റ് സോമശേഖര പണിക്കർ, പി വി സുരേഷ് ബാബു എന്നിവർ പ്രസംഗിച്ചു.
ഉണ്ടാക്കുകയോ നാടിന് ദോഷമുണ്ടാക്കുന്ന ദിവസം അച്ഛനെ തല്ലുകയോ അമ്മയെ തല്ലുകയോ ഇങ്ങനെ നമ്മൾ ഒരു കാര്യവും ചെയ്യുന്നില്ല. നമ്മുടെ നാട്ടിൽ നിന്ന് കലയും പഠിച്ചുകൊണ്ട് കലയൊക്കെ നാടകമൊക്കെ എപ്പോൾ നിന്നോ അന്ന് തന്നെ കുട്ടികളൊക്കെ ഈ മറ്റു വഴികളിലേക്ക് പോകാൻ തുടങ്ങി. തീർച്ചയായും ഞാൻ പറയുന്നു, ഇനിയും അതുപോലുള്ള ക്ലബ്ബ് നാടകങ്ങളൊക്കെ ഉണ്ടാകണം. ഈ സാറിൻ്റെ അവിടെ ഇല്ലേ, അവിടെ കുട്ടികളൊക്കെ ഓണത്തിന് ഓണക്കളികളും നാടകവും ഒക്കെ പഠിച്ച് സാറൊക്കെ അതിൻ്റെ ഡയറക്ടറായിട്ടൊക്കെ നിൽക്കുന്ന ആളാണ്. അപ്പം അതിന് അതിനൊരു ഒരു സന്തോഷ വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ, കുട്ടികൾക്ക് മറ്റു ഒരു ചിന്തയും ഉണ്ടാവില്ല. അവർക്ക് ഡയലോഗ് പഠിക്കണം, നാടകത്തിൽ എത്ര നന്നായിട്ട് പെർഫോം ചെയ്യണം. ഇവിടെ അതൊക്കെ നിന്നുപോയി. അപ്പോൾ നമ്മൾ ആരെ കുറ്റം ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഇപ്പം ലഹരിയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പത്രം ഇടുന്ന അത് മാത്രമേ കാണാനുള്ളൂ, ലഹരിയുടെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ മുഹമ്മയിലെ കമലം ബസ് മൂന്നാറിലേക്ക് കയറി ഓടി ഇറങ്ങി ചെല്ലുമ്പോൾ രണ്ട് ബൈക്ക് കയറി വരുന്നു. ഭാഗ്യത്തിന് അന്ന് കുട്ടൻ വണ്ടിയുണ്ട്. കുട്ടൻ പറഞ്ഞ് വണ്ടി ചവിട്ടി നിർത്താൻ പറഞ്ഞു. ഈ കുട്ടികളുടെ വരവ് കണ്ട് പേടിച്ചിട്ടാണ് ചവിട്ടി നിർത്താൻ പറഞ്ഞത്. വന്ന് സ്പീഡിൽ കൊണ്ടുവന്ന് ഇടിച്ച് വണ്ടിയിലോട്ട് കയറ്റി രണ്ടും അപ്പോഴേ മരിച്ചു. വണ്ടി ഓടുകയായിരുന്നെങ്കിൽ അവർ ചതഞ്ഞു പോയേനെ. വണ്ടി അവർ രണ്ടും അപ്പം തന്നെ മരിച്ചു. കുട്ടൻ പറയുന്നത്, എൻ്റെ ദൈവമേ, ഈ ഈ കുഞ്ഞുങ്ങളുടെ വരവ് കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു വണ്ടി നിർത്താൻ. ഡ്രൈവർ നിർത്തി. നിർത്തിയില്ലായിരുന്നെങ്കിൽ ചതഞ്ഞു പോയേനെ. ആളിനെ കിട്ടി.
മരിച്ചു കിടക്കുക രണ്ടെണ്ണം. അപ്പോൾ ഇവരെന്തോ ഇതുപോലുള്ള ലഹരി മരുന്ന് ഉപയോഗിച്ചിട്ടാണ് വരുന്നത്. ഞാൻ തന്നെ പലപ്പോഴും ഇപ്പോൾ ഈ എറണാകുളത്തോ മിക്കവാറും വടക്കമ്പറമ്പിലാണ് പ്രോഗ്രാം. കഴിഞ്ഞ് രാത്രി പോരുമ്പോൾ ബൈക്കൊക്കെ വരുന്നത് കണ്ടാൽ പേടിയാണ്. മറ്റെന്ത് കണ്ടാലും ഞാൻ സ്ലോ ചെയ്യില്ല, ബൈക്ക് വരുന്ന കണ്ടാൽ അപ്പോൾ സ്ലോ ചെയ്യും. അല്ലെങ്കിൽ ഒരു രക്ഷയില്ല. വണ്ടി നമ്മുടെ വണ്ടിയെ കൊണ്ട് ഇടിച്ചാലും നമുക്കാണല്ലോ ദോഷം. ഇടി അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നാല് വീലുള്ള വണ്ടിയെ കൊണ്ടുവന്ന് രണ്ട് വീലുകാരെ ഇടിച്ചാലും ആ രണ്ട് വീലുള്ളവൻ്റെ കൂടെ ആളുകൾ നിൽക്കുള്ളൂ.